അസ്സലാമു അലൈക്കും, welcome back. ബറാത്തുമായി ബന്ധപ്പെട്ട ചെറിയൊരു വ്ളോഗാണിത്. ബറാത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ കുറച്ച് തിരക്കിലായിരിക്കുമല്ലോ, കുറച്ച് ക്ലീനിങ്ങും മറ്റുള്ള ഒരുക്കങ്ങളൊക്കെ, അതൊക്കെ കാണിക്കുന്നൊരു ചെറിയൊരു വ്ളോഗാണിത്. ഡെയിലിയുള്ള ക്ലീനിങ് കൂടാതെ വീക്ക്ലി വൺസ് ഞങ്ങളെന്തായാലും ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാടൊന്നും ക്ലീൻ ചെയ്യാനില്ല, എന്നാലും ബറാത്തായതുകൊണ്ട് കുറച്ച് ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. കുട്ടികളുള്ള വീട്ടിൽ എത്ര കണ്ടെടുത്ത് വെച്ചാലും പിന്നെയും നിലത്തുണ്ടാവുന്ന ഈ സാധനം ടോയ്സ്. എപ്പോഴും കച്ചറ പോലെ ഇതിങ്ങനെ ഉണ്ടാവും, കളയാനും തോന്നില്ല, പിന്നെന്ത് ചെയ്യാനാ. ടോയ്സ് എടുത്ത് മാറ്റി വെച്ചതിനുള്ള ഒരാളെ കരച്ചിലാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ബെഡ്ഷീറ്റൊക്കെ ഞാൻ എഴുന്നേറ്റ ഉടൻ തന്നെ മടക്കി വെക്കാറില്ല, കാരണം ഒരാളെങ്കിലും അതിലുണ്ടാവും. അപ്പോൾ അവരും കൂടി എഴുന്നേറ്റ് കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയതിന് ശേഷമാണ് ഇതൊക്കെ മടക്കി വെക്കാറ്. പിന്നെ ബെഡ് കവർ എപ്പോഴൊന്നും ഇങ്ങനെ ചുളിഞ്ഞ് ഇതായിട്ടൊന്നും ഉണ്ടാവാറില്ല, വല്ലപ്പോഴും ഇങ്ങനെ ചുരുങ്ങിയിട്ടും ചുരുണ്ടിട്ടൊക്കെ ഉണ്ടാവാറുള്ളൂ. ഞാനത് ടൈറ്റിൽ വിരിച്ച് കവർ സെറ്റ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് അധികമൊന്നും കുഴപ്പമുണ്ടാവാറില്ല. ഇപ്പോൾ രാവിലെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞാലും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം തന്നെ ചിലപ്പോൾ 3 പ്രാവശ്യമോ 2 പ്രാവശ്യമൊക്കെ അടിച്ചു വാരാനുണ്ടാവും. ഉച്ചക്കും രാത്രിയിലൊക്കെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നിലത്തുണ്ടാവും. അപ്പോൾ പിന്നെ അടിച്ചു വാരാതിരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഒരു 2-ഓ 3-ഓ പ്രാവശ്യം എന്തായാലും അടിച്ചു വാരാനുണ്ടാവും. നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു വെക്കുന്നതാണ്. നാളെ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കനും ബീഫൊക്കെ കറി വെക്കുന്നതാണെങ്കിൽ ഇങ്ങനെ മല്ലിയും മുളകൊക്കെ വറുത്ത് വെച്ചിട്ടാണ് കറി വെക്കാറ്. അപ്പോൾ ആദ്യം കുറച്ചധികം വറുത്തിട്ട് ഡബയിലിട്ട് വെക്കും. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പാത്രം കഴുകൽ തന്നെ ഏറ്റവും വലിയ ടാസ്ക്. അത് കഴിച്ച പാത്രം മാത്രമല്ലല്ലോ, ഞങ്ങൾ കുക്ക് ചെയ്തപ്പോൾ യൂസ് ചെയ്ത എല്ലാ പാത്രങ്ങളെല്ലാം കൂടി ആകുമ്പോൾ എന്തായാലും കുറച്ചുണ്ടാവും. കുറേ കാലമായിട്ട് തപ്പി നടന്ന് കിട്ടിയ സാധനമാണിത്. എല്ലാവരും മറ്റേ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും, കാട്ടിലപ്പള്ളിയിൽ നിന്ന് വാങ്ങിയതാണിത്. ഇതെനിക്ക് നല്ലോണം യൂസ്ഫുള്ളായിട്ടുണ്ട്. ഇപ്പോൾ കാണാനും പ്രത്യേകം ഭംഗിയാണ്, അതുകൂടാതെ നല്ല ഉപകാരമുള്ള സാധനമാണ്. പക്ഷേ മഞ്ഞൾ, മുളക്, മല്ലി ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേഗം ഇതിന്റെ കളറ് മാറും. പഞ്ചസാരയും ഉപ്പൊക്കെ ഇട്ട് വെക്കുന്നതായിരിക്കും നല്ലത്.
ഇങ്ങനെ മുളകും മല്ലിയും വറുത്തിട്ട് കുറച്ചധികം തന്നെ വറുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാൾ ഉപയോഗിക്കാം. ഇതുപോലെ ഡബയിലെടുത്ത് വെച്ചാൽ മതി, ഒന്നും ആവില്ല. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഉച്ചക്കേക്കുള്ള പണിക്കുള്ള സമയമായി. ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇന്ന് മീൻ ബിരിയാണി ഉണ്ടാക്കിയതാന്ന് ഇക്ക പറഞ്ഞു. എപ്പോഴും ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മീൻ ഉണ്ടാക്കുന്നത് കുറവാണ്, കുട്ടികൾക്ക് അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട്. പക്ഷെ ഇന്ന് മീൻ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്ത് ഷോപ്രിക്സും മാർക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഷോപ്രിക്സിൽ പോയപ്പോൾ ഓഫറിന് മീൻ കിട്ടി. ഞങ്ങൾ ഫ്രൈയും കറിയൊക്കെ ആക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇക്ക പറഞ്ഞു എന്തായാലും ബിരിയാണി ആക്കി നോക്കാം. പണീൻ്റെ ഇടയിൽ പിള്ളേരെ കാണാത്തതുകൊണ്ട് ഞാൻ മെല്ലെ പോയി നോക്കിയതാ. അപ്പോഴേക്കും രണ്ടാളും ഉറങ്ങിപ്പോയി. കളിച്ച് കളിച്ച് രണ്ടാളും നല്ലോണം ഉറങ്ങിപ്പോയി. ഇവർക്ക് പകൽ ഉറക്കം പതിവുള്ളതല്ല, ഇന്ന് എന്താ പറ്റിയതെന്നറിയില്ല. അവർ ഉറങ്ങിയത് കൊണ്ട് എൻ്റെ ജോലി വേഗം കഴിഞ്ഞു. അല്ലെങ്കിൽ ഞാൻ അവരുടെ പിന്നാലെ നടന്ന് കുറച്ച് എൻ്റെ ടൈമൊക്കെ പോയേനെ. നിസ്കാരക്കുപ്പായം ഇട്ട് കഴിഞ്ഞാലും എനിക്ക് സോക്സ് ഇടണം നിർബന്ധമാണ്. അങ്ങനെ ബിരിയാണിയൊക്കെ ആയതിനു ശേഷം ഞാൻ രണ്ടുപേരെയും വിളിച്ചുണർത്തി ഫുഡൊക്കെ കൊടുത്തു. ഇന്നത്തെ മീൻ ബിരിയാണി ഇവർക്ക് നന്നായിട്ട് ഇഷ്ടമായി. പൊതുവേ ചിക്കനോ ബീഫോ ബിരിയാണി വെക്കാറുള്ളൂ, മീൻ ബിരിയാണി വെക്കൽ കുറവാണ്. അപ്പോൾ ഇന്നെന്താണെന്നറിയില്ല, രണ്ടുപേർക്കും ഇഷ്ടമായി. ഇതിലൊരാൾക്ക് ഫുഡ് കഴിക്കാൻ കുറച്ച് മടിയാണ്. അപ്പോൾ ഇന്ന് ഫിഷ് ബിരിയാണി ആയത് കാരണം കുറച്ചൊക്കെ കഴിച്ചു. ഫുഡ് പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അറിയാലോ, പിന്നെ ക്ലീനിങ് സെക്ഷനാണ്. അപ്പോൾ ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ. ജസ്റ്റ് ഒന്ന് ഇരിക്കാനുള്ള സമയമേ കിട്ടുള്ളൂ, അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നാളത്തേക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നാളെ എന്താണ് ഉണ്ടാക്കേണ്ടത് എന്നൊരു കൺഫേം ആയിട്ടില്ല. കായ്ക്കറിയാണോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പായസമാണോ എന്താണെന്ന് തീരുമാനിച്ചില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.